പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്തമേറ്റെടുത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran രാജിസന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ട്. പാലക്കാട്ടെ തോൽവിയിൽ ശോഭാ സുരേന്ദ്രനെ അടക്കം കാരണക്കാരായി കാട്ടി കേന്ദ്ര നേതൃത്വത്തിനയച്ച കത്തിലാണ് സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചത്. ശോഭയുടെ നേതൃത്വത്തിൽ പലയിടത്തും വോട്ട് അട്ടിമറിച്ചെന്നും സുരേന്ദ്ര പക്ഷം ആരോപിക്കുന്നുണ്ട്. എന്നാൽ തൽക്കാലം രാജി വേണ്ടെന്ന നിലപാടാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചത് എന്ന് സുരേന്ദ്രപക്ഷം വ്യക്തമാക്കുന്നു. പാലക്കാട് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനു പിന്നിൽ കെ സുരേന്ദ്രനായിരുന്നു. ഇതാണ് സന്ദീപ് വാര്യർ പാർട്ടി വിടാനുള്ള പ്രധാന കാരണവും. തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിലടക്കം ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ പാർട്ടി വോട്ട് ചോർച്ചയുണ്ടായിരുന്നു. ഇതോടെയാണ് സുരേന്ദ്രൻ പ്രതിക്കൂട്ടിലായത്. പ്രചാരണ രംഗത്ത് നിന്ന് പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്തിയതാണ് സുരേന്ദ്രൻ നേരിടുന്ന മറ്റൊരു പ്രധാന ആരോപണം. പാലക്കാട് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചാരണത്തിൽ അടുപ്പിച്ചില്ല. ഇ ശ്രീധരനും തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതൊഴിച്ചാൽ പ്രചാരണത്തിൽ കാര്യമായ സാന്നിധ്യമില്ലായിരുന്നു. പാലക്കാട്ടെ നഗരപ്രദേശങ്ങളിൽ വോട്ട് നില ഉയർത്തി പഞ്ചായത്തുകളിലെ പാർട്ടി വോട്ടുകൾ നിലനിർത്തിയാൽ ജയിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ ധാരണ. എന്നാൽ നഗരസഭയിൽ കനത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നേരിട്ടത്. ഇ ശ്രീധരനേക്കാൾ പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടുകളുടെ കുറവാണ് കൃഷ്ണകുമാറിന് ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നെങ്കിൽ ലഭിച്ചേക്കാമായിരുന്ന വ്യക്തിപരമായ വോട്ടുകൾ നഷ്ടമായതും പരാജയത്തിന്റെ ആഘാതം കൂട്ടി. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബി ജെ പിയിലെ അസ്വസ്ഥതകളുടെ കനൽ ആളിക്കത്തുകയാണ്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം നില മെച്ചപ്പെടുത്തുന്ന ശോഭാ സുരേന്ദ്രനെ തഴഞ്ഞതിൽ രൂക്ഷമായ വിമർശനമാണിപ്പോൾ പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പ്രചാരണത്തിന് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാക്കുമെന്ന് സന്ദീപ് വചസ്പതി Facebook ഇൽ കുറിച്ചു. വർഗീയതയും കോഴയും കൂറുമാറ്റവും അടക്കമുള്ളവ പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് വിഷയമായപ്പോൾ പ്രതിരോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണെന്നും സന്ദീപ് തുറന്നെഴുതി. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കുമ്മനം പറഞ്ഞിരുന്നു. കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തിന് കത്തെഴുതി. എന്നിട്ടും കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സുരേന്ദ്രന്റെ താൽപര്യം. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ സന്ദീപ് വാര്യർ എതിർക്കുകയും പിന്നീട് അത് പാർട്ടി വിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. അടുത്ത പാർട്ടി യോഗത്തിൽ കെ സുരേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനമാകും ഉണ്ടാവുക. എം ടി രമേശും കുമ്മനം രാജശേഖരനും സുരേന്ദ്രനെതിരെ നിലപാട് കടുപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. വി മുരളീധരന്റെ പിന്തുണ പോലും സുരേന്ദ്രന് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. നേരത്തെ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്ന എതിർപ്പുകളെ തൃശൂരിലെ വിജയത്തോടെ മറികടക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. എന്നാൽ പാലക്കാട്ടെ തോൽവിയോടെ സുരേന്ദ്രന്റെ നില കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇടഞ്ഞുനിന്ന സന്ദീപിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രമിക്കാത്തതിനും സുരേന്ദ്രൻ മറുപടി പറയേണ്ടി വരും. പ്രചാരണ രംഗത്ത് നിന്ന് പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്തിയതാണ് സുരേന്ദ്രൻ നേരിടുന്ന മറ്റൊരു പ്രധാന ആരോപണം. പാലക്കാട് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചാരണത്തിൽ അടുപ്പിച്ചില്ല. ഇ ശ്രീധരനും തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതൊഴിച്ചാൽ പ്രചാരണത്തിൽ കാര്യമായ സാന്നിധ്യമില്ലായിരുന്നു. പാലക്കാട്ടെ നഗരപ്രദേശങ്ങളിൽ വോട്ട് നില ഉയർത്തി പഞ്ചായത്തുകളിലെ പാർട്ടി വോട്ടുകൾ നിലനിർത്തിയാൽ ജയിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ ധാരണ. എന്നാൽ നഗരസഭയിൽ കനത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നേരിട്ടത്.
പാലക്കാട്ടെ പരാജയവും k surendran പ്രവർത്തന രീതിയും കേന്ദ്ര നേതൃത്വം സൂക്ഷ്മതയോടെയാണ് നിരീക്ഷിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്കത്തിനും കെട്ടുറപ്പിനും ആർ എസ് എസ് ഇടപെടൽ അനിവാര്യമാണെന്ന വിലയിരുത്തലിലാണ് കേന്ദ്രം. ആർ എസ് എസിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാതലത്തിൽ അഴിച്ചുപണിയുണ്ടാകാനാണ് സാധ്യത. ഇക്കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സജീവ പരിഗണനയിലുമാണ്. News desk Keralakaumudi.